മഹാരാഷ്ട്രയിൽ സെപ്റ്റംബർ 20-ാം തീയതി നടന്ന വോട്ടെടുപ്പിൽ വലിയ ക്രമക്കേട് ഉണ്ടായി എന്നത് വെറുമൊരു ആരോപണമല്ല. ഓരോരോ പോളിംഗ് ബൂത്തുകളിലും അധികമായി ചേർക്കപ്പെട്ട പേര് വിവരങ്ങൾ അതുമായി ബന്ധപ്പെടുത്തി ഇലക്ഷൻ കമ്മീഷൻ വെബ്സൈറ്റിൽ പല രീതിയിലുള്ള കൃത്രിമ വിവരങ്ങളും കൂട്ടിച്ചേർക്കപ്പെട്ടു എന്ന ആരോപണം അതിശക്തമായപ്പോഴാണ് പ്രതിപക്ഷ പാർട്ടികളെ യോഗത്തിന് ഇലക്ഷൻ കമ്മീഷൻ വിളിച്ചു ചേർത്തത്. എന്നാൽ ആ യോഗത്തിൽ പ്രതിപക്ഷത്തിന്റെ ഒരു ആവശ്യവും അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, അവരെ പരസ്യമായി കളിയാക്കുന്ന രീതിയിൽ ഇലക്ഷൻ കമ്മീഷൻ നടപടി സ്വീകരിക്കുന്ന കാഴ്ചയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് എംഎൽഎമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രതിപക്ഷ എംഎൽഎമാർ ബഹിഷ്കരണം നടത്തിയത്. കോൺഗ്രസിന് 16 എംഎൽഎമാരും ഉദ്ധവ് വിഭാഗത്തിന് 20 എംഎൽഎമാരും ശരത് പവാർ വിഭാഗത്തിന് 10 എംഎൽഎമാരും മാത്രമേയുള്ളൂ. എന്നാൽ 2024-ൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന പ്രകടനമാണ് മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണി കാഴ്ചവെച്ചത്. കോൺഗ്രസിന് 13 എംപിമാരും ശരത് പവാറിന് 8 എംപിമാരും ഉദ്ധവ് വിഭാഗത്തിന് 9 എംപിമാരെയുമാണ് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഉദ്ധവ് താക്കറെയും കോൺഗ്രസിനും ശരത് പവാറിനും കൃത്യമായി അറിയാം ഇത് അട്ടിമറി തന്നെയാണെന്ന്. എന്തൊക്കെ വാഗ്ദാനങ്ങൾ നൽകിയാലും ഏതൊക്കെ രീതിയിൽ കുപ്പിയിലാക്കാൻ നോക്കിയാലും ബിജെപിയുടെ എജണ്ട എന്താണെന്ന് മറാത്തികൾക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ള തിരിമറി എങ്ങനെയാണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടന്നില്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ കൃത്യമായി ഭരണവുമായി മുന്നോട്ടു പോകാമെന്ന് കരുതേണ്ട എന്ന ഭീഷണി തന്നെയാണ് ആദിത്യ താക്കറെ ഉന്നയിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, തിരഞ്ഞെടുപ്പിലെ പൊരുത്തക്കേടിന്റെ കണക്കുകൾ കോൺഗ്രസ് നിരത്തുമ്പോൾ അത് പല ചോദ്യങ്ങൾക്കാണ് വഴി തെളിയിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം കത്തി നിൽക്കുന്ന മഹാരാഷ്ട്ര ഇത്ര വലിയ വിജയം ബിജെപിക്ക് ലഭിക്കുക എന്നത് അത്യന്തം ഗുരുതരം തന്നെയാണ്. എപ്പോഴും തട്ടിപ്പും വെട്ടിപ്പും കാണിച്ച് അധികാരം കൈക്കലാക്കുന്ന ബിജെപി മഹാരാഷ്ട്രയിലും പയറ്റിയത് അതേ ഫോർമുല തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് കൂടുതൽ ബലപ്പെടുത്തുന്നതാണ് പുറത്തുവരുന്ന കണക്കുകൾ. 5 ലക്ഷത്തിന്റെ വർധനവ് ഉണ്ടായി എന്ന് പറയുന്നത് നിസ്സാരമായ ഒരു വിഷയമല്ല. അതീവ ഗുരുതരമായ ഒരു വിഷയം തന്നെയാണ് ഇത് എന്ന കാര്യത്തിൽ സംശയമില്ല. പുറത്തുവന്ന കണക്കുകൾ ഇത്ര ഗുരുതരമാണെങ്കിൽ പൂഴ്ത്തിവെച്ച കണക്കുകൾ എത്രത്തോളം ഉണ്ടാകുമെന്ന കാര്യം ആശ്ചര്യപ്പെടുന്നതാണ്. ഒരു നാൾ അതും മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറയും പോലെ ബിജെപിയുടെ എല്ലാ അട്ടിമറികളുടെ കണക്കും പുറത്തു വരും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും ആ സമയത്ത് പ്രതിക്കൂട്ടിലാവുക തന്നെ ചെയ്യും. ഇപ്പോൾ ബിജെപിയുടെ ഏജന്റായി പ്രവർത്തിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനാധിപത്യ ഇന്ത്യക്ക് പോലും വെല്ലുവിളിയായി മാറുകയാണ്. ശക്തമായ ഭാഷയിൽ ഇതിനെ എതിർക്കാൻ പ്രതിപക്ഷവും ഓരോ ജനതയും മുന്നിട്ടിറങ്ങിയാൽ അതിനു മുന്നിൽ അവർക്ക് മുട്ടുമടക്കേണ്ടി വരിക തന്നെ ചെയ്യും. എന്തായാലും അനിശ്ചിതത്വത്തിനൊടുവിൽ ഭരണ തലപ്പത്തേക്ക് ഫട്നാവിസ് കാലെടുത്ത് വെച്ചെങ്കിലും ബിജെപിയിൽ ഒരു വലിയ പൊട്ടിത്തെറി തന്നെയാണ് നടന്നത്. അതിന്റെ തലവേദനയിൽ എന്തു ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടമോടുമ്പോഴാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള നീക്കം സംഭവിച്ചിരിക്കുന്നത്. കാത്തിരുന്നു കാണാം മഹാരാഷ്ട്രയിലെ ബിജെപിയുടെ ഭരണത്തിന്റെ പോക്ക് എങ്ങനെയായിരിക്കുമെന്ന്.